അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ ചരിത്രത്തിലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ ചരിത്രത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഖളിർ അലൈഹി സ്വലാമിൻ്റെയും ചരിത്രത്തിൽ നമ്മൾ കണ്ടതുപോലെ പ്രത്യക്ഷത്തിൽ നമുക്ക് അംഗീകരിക്കാനോ മനസ്സിലാക്കാനോ സാധ്യമാകാത്ത രീതിയിലുള്ള ചില പ്രവൃത്തികളും വാക്കുകളും ഔലിയായിൽ നിന്നുണ്ടായതായി നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ കഴിയും, ഒട്ടേറെ കാണാൻ കഴിയും. അതിൻ്റെ കാരണം നാം വിശദീകരിച്ചു. അംബിയായിന് അള്ളാഹു നൽകിയിട്ടുള്ള ഇൽമ്, ആ ബഹർ അത് മറ്റൊരു ബഹറാണ്. ഔലിയായിന് അള്ളാഹു നൽകിയിട്ടുള്ള ഇൽമിന്റെ ബഹർ മറ്റൊരു ബഹറാണ്. ബഹറുൻ നുബുവയാണ് അംബിയായിനുണ്ടെങ്കിൽ ബഹറുൽ വിലായയാണ് ഔലിയാക്കന്മാർക്കുള്ളത്. രണ്ടും രണ്ട് തരത്തിലുള്ള ഇൽമുകളാണ്. ആ ഇൽമിന്റെ തലമനുസരിച്ച് ഇവരുടെ വാക്കുകളിൽ പ്രവൃത്തികളിൽ മാറ്റങ്ങളുണ്ടായിരിക്കും. ബഹുമാനപ്പെട്ട ഗൗസുൽ തങ്ങളുപ്പാപ്പയുടെ വചനമായി ബഹുമാനപ്പെട്ട ഖാളി മുഹമ്മദ് എന്നവർ മുഹീദ്ദീൻ മാലിൽ ഉദ്ധരിക്കുന്ന വരികൾ നമുക്കറിയാമല്ലോ. എഴുപത് വാതിൽ തുറന്നാൻ എനിക്കല്ല ആരുമറിയാത്ത ഇൽമാൽ അതെന്നോവർ, ഓരോരോ വാതിലിൻ വീതി അതൊരു അതോരോന്ന് ആകാശം ഭൂമിയും പോലെ അതെന്നോവർ. അള്ളാഹു സുബ്ഹാനഹു വതആല എഴുപത് വാതിൽ എനിക്ക് തുറന്നു, ഇൽമിനാലുള്ള വാതിൽ കവാടം എനിക്ക് തുറന്നു തന്നു, ആരും അറിയാത്ത ഇൽമാൽ അതെന്നോവർ. നോക്കൂ നിങ്ങൾ, വിലായത്തിന്റെ ബഹറിൽ നിന്ന് വിലായത്തിന്റെ ബഹറിൽ നിന്ന് കോരിക്കുടിക്കുമ്പോൾ അള്ളാഹു തആല അവർക്ക് നൽകുന്ന ഇൽമ് ആരും അറിയാത്ത ഇൽമാണ് അള്ളാഹു അവർക്ക് കൈമാറുന്നത്. ഓരോരോ വാതിലിൻ വീതി അതോരോന്ന് ആ ബഹറിലേക്ക് ആ ഇൽമിന്റെ വാതായനങ്ങൾ, അതിന്റെ വാതിലിന്റെ തന്നെ വീതി ആകാശം ഭൂമിയും, ആകാശഭൂമികൾക്കുള്ള വിശാലതയാണ് അതിൻ്റെ വാതിലിന് തന്നെ. വാതിലിന്റെ വീതി അത്രയാണെങ്കിൽ പിന്നെ ആ വാതിൽ കടന്നിട്ട് കിട്ടാനുള്ള ഇൽമിന് എത്ര വിശാലത ഉണ്ടാവും. അങ്ങനത്തെ ഇൽമ അള്ളാഹു അവർക്ക് തുറന്നു കൊടുത്തു. അത് ആരും അറിയാത്ത ഇൽമാണ് എന്ന് പറഞ്ഞാൽ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല, കിതാബുകൾ അത് രേഖപ്പെടുത്തിയിട്ടില്ല എന്നർത്ഥം. അതുകൊണ്ടാണ് അവർക്ക് സ്പെഷ്യലായി അള്ളാഹു തുറന്നു കൊടുത്ത ഇൽമ. ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന് പോയി തിരിച്ചു വന്നപ്പോൾ എന്താ പറഞ്ഞത്? അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് മൂന്ന് പാത്രം ഇൽമിനെ തന്നു.
അതിലൊരു പാത്രം ഇൽമ് നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ വിളമ്പിത്തന്നു. രണ്ടാമത്തെ പാത്രം പ്രത്യേകക്കാർക്ക് പ്രത്യേകമായി വിളമ്പിക്കൊടുത്തു. ഒരു പാത്രം ഇൽമ് നിങ്ങൾക്കാർക്കും ഞാൻ നൽകിയിട്ടില്ല, അത് ഞാൻ ഒളിച്ചു വച്ചു. എന്തുകൊണ്ട്? നിങ്ങൾക്ക് തരാൻ സാധ്യമല്ല, നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു, ഹബീബായ റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയാ, എന്താ പാടിയത്? ഇന്നി ലഅലമു ഇൽമൻ ലൗ അബൂഹു ബിഹി, എനിക്ക് ചില ഇൽമുകൾ അറിയാം, ഞാനതെങ്ങാനും വെളിപ്പെടുത്തിയാൽ മിൻ അബദത്തിൽ വസന, മഹാനവറുടെ ബൈത്തുണ്ട്, ജനങ്ങൾ എന്നെ ഞാൻ ബിംബാരാധകനായി എന്ന് വിധിച്ചു പോയേക്കും. അങ്ങനത്തെ ഇൽമുകൾ എൻ്റെ പക്കലുണ്ട് എന്ന് ബഹുമാനപ്പെട്ട അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ അടുത്തുള്ള ഇൽമ് പുറത്തു പറയാൻ പറ്റില്ല, പുറത്തു പറഞ്ഞാൽ ജനങ്ങൾ എന്നെ ഞാൻ ബിംബാരാധകനാണ് തെറ്റിദ്ധരിച്ചു പോകും. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അള്ളാഹു റസൂലിൽ നിന്ന് വളരെ പ്രത്യേകമായ ഇൽമുകൾ അള്ളാഹു തആല കൈമാറിയ, മുത്തു റസൂലുള്ള കൈമാറിയ മഹാന സുഹാബിയ. സുഹാബികളുടെ കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായ ഇൽമ് കൈമാറിയ മഹാന. എന്താ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? എൻ്റെ അടുക്കലുള്ള ഇൽമിനെ ഞാൻ പുറത്താക്കിയാൽ ഖത്വഅ മിന്നി ഹാദുൽ ഹുൽഖൂം, എൻ്റെ ഈ കണ്ഠനാഡിയെ അവർ മുറിച്ചു കളയുമെന്ന്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, സ്വഹാബികളുടെ കാലഘട്ടത്തിലായി പറയുന്നത്. സ്വഹാബികൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാ, എനിക്ക് നൽകപ്പെട്ട ഇൽമ ഞാനങ്ങനെ പുറത്തു പറഞ്ഞാ എന്നെ ഒരു മുറിച്ച് കഴുത്ത് മുറിച്ച് കളയുന്നു എന്ന് പറഞ്ഞാൽ ആ ഇൽമ പുറത്താക്കാൻ പറ്റൂല. അത് രഹസ്യമായ ഇൽമാണ്. അതെന്തുകൊണ്ടാണ് പുറത്താക്കാൻ പറ്റാത്തതെന്ന് ചോദിച്ചാൽ അത് പ്രത്യക്ഷമായ ആ അറിവിന്റെ ഭാഗത്തിലൂടെ ചിന്തിക്കുമ്പോൾ ഈ ഇൽമ് നേരെ ഘടകവിരുദ്ധമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ ഇൽമിന്റെ പോക്കുണ്ടാവുക. അറിയുന്നവർക്കേ ഇത് അറിയുള്ളൂ, അല്ലാത്തവർക്ക് അറിയില്ല. അതുകൊണ്ട് പുറത്താക്കാൻ പറ്റുകയുമില്ല. കെല്ലിമിന്നാസ അലാ ഖദ്രി ഉഖൂലിഹിം, അവരുടെ ബുദ്ധിക്കനുസരിച്ച് അവരോട് സംസാരിക്കാൻ കഴിയുള്ളൂ. മുആദ് റളിയല്ലാഹു അൻഹു രഹസ്യവിജ്ഞാനമുള്ള മഹാനായിരുന്നു. സ്വഹാബികളുടെ കൂട്ടത്തിൽ രഹസ്യവിജ്ഞാനമുള്ള മഹാനായിരുന്നു മുആദ് റളിയല്ലാഹു തആല അൻഹു. ഇടയ്ക്ക് സ്വഹാബികളുടെ കൂട്ടത്തിൽ മുആദ് റളിയല്ലാഹു അൻഹു വന്നിട്ട് പറയും, നുഅ്മിനു സാ നുഅ്മിനു സാ. സ്വഹാബികളെ വിളിച്ചിട്ട് പറയും, നമുക്കൊന്ന് ഒരു മണിക്കൂർ മുഅ്മിനാവല്ലേ, വരി, ഒരു മണിക്കൂർ മുഅ്മിനാവല്ലേ എന്ന് പറയും. ആര് പറയും? മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു, സ്വഹാബികളെ വിളിച്ചിട്ട് പറയാറുണ്ടായിരുന്നു, നുഅ്മിനു സാ, നമുക്ക് ഒരു മണിക്കൂർ മുഅ്മിനാകാം. സ്വഹാബികളാകെ അന്തം വിട്ടു, എന്താണ് ഈ മുആദ് പറയണത്, ഒരു മണിക്കൂർ മുഅ്മിനാവാന്നോ? ഇതെന്ത് പരിപാടിയാണ്? അങ്ങനെ ഒരു മണിക്കൂർ മുഅ്മിനായിട്ട് പിന്നെ പിന്നെ മുഅ്മിനാവാണ്ടിരിക്കാൻ പറ്റുമോ? പക്ഷേ മുആദ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്, നമുക്ക് ഒരു മണിക്കൂറൊന്ന് മുഅ്മിനാവാം, വരൂ വരൂ, ഒരു മണിക്കൂറൊന്ന് മുഅ്മിനാകാം.
സ്വഹാബികൾ പോയിട്ട് മുത്തു റസൂലുള്ളാഹിന്റെ ഒരു പരാതി പറഞ്ഞില്ലേ? സ്വഹാബികൾ പറഞ്ഞു, നബിയെ, മുആദ് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഒരു മണിക്കൂർ മുഅ്മിനാകാനാ മുആദ് പറയണത് റളിയല്ലാഹു അൻഹു. മുത്തു റസൂൽ എന്താ മറുപടി പറഞ്ഞത്? ദഉ മുആദൻ വ അംറ, നിങ്ങൾ മുആദിനെ വിട്ടേക്ക്, അവൻ പറയുന്നത് നോക്കണ്ട, അവൻ അങ്ങനെയൊക്കെ പറയാൻ നോക്കണ്ട, അത് വിട്ടേക്ക്, മുആദിനെ വിട്ടേക്ക്, അവന്റെ കലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, അത് വിട്ടേക്ക്, അവൻ അങ്ങനെ പറയും, വിഷയം അത് വിഷയാക്കണ്ട. എന്താ മുആദ് നിങ്ങൾ എന്താ പറയണത്? ഒരു മണിക്കൂർ നമുക്ക് അള്ളാഹുവിനെ ഓർത്ത് ആ തൗഹീദിലായിട്ട് നിൽക്കാനാ പറയണത്. അപ്പോഴേ നമ്മൾ യഥാർത്ഥ മുഅ്മിനാവുള്ളൂ. മുഅ്മിൻ എന്ന് പറയുമ്പോൾ അള്ളാഹുവിൽ ആയിത്തീരണ്ടേ, അള്ളാഹുവിൽ ഫന ആയിത്തീരണ്ടേ, അവരല്ലേ യഥാർത്ഥ മുഅ്മിനാവുള്ളൂ. അതല്ലേ യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ആമിനു, നിങ്ങൾ ശരിക്കൊന്ന് വിശ്വസിക്കണേ എന്ന് ഖുർആൻ അതല്ലേ പറയണത്? ഖുർആന്റെ ആയത്തല്ലേ ഇത്? യാ അയ്യുഹല്ലദീന ആമനൂ, ഓ വിശ്വസിച്ചവരെ, ആമിനു, നിങ്ങൾ വിശ്വസിക്കണേ. ഇത് ഖുർആനല്ലേ? അതുകൊണ്ട് തന്നെ മുആദ് തങ്ങൾ അങ്ങനെ പറഞ്ഞത്, നമുക്കൊന്ന് മുഅ്മിനാവാ. ഇപ്പൊ മുഅ്മിൻ അല്ലാന്നല്ലേ, ഇപ്പൊ മുഅ്മിനാണ്. പക്ഷെ ഒറിജിനാലിറ്റി നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മൾ ആ ഒരു ഹുദൂറുൽ ഖൽബിൽ അള്ളാഹുവിന്റെ തൗഹീദിലായിട്ട് നമുക്ക് ഇരിക്കണമെങ്കിൽ നമ്മൾ ഫനായിട്ട് പോണം. അതാണ് മുആദ് തങ്ങൾ പഠിപ്പിക്കുന്നത് റളിയല്ലാഹു അൻഹു. അപ്പോ ഔലിയാക്കന്മാരുടെ ചരിത്രത്തിലേക്ക് നമ്മൾ കടക്കുമ്പോഴാണ് അവരുടെ ആ ജീവിത രീതി, അവർ ലക്ഷ്യം വെക്കുന്നത് അള്ളാഹുവിനെയാണ്. അള്ളാഹുവിലേക്കുള്ള ലക്ഷ്യമാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവർത്തനങ്ങളിലും വാക്കുകളിലെല്ലാം വ്യത്യാസം ഉണ്ടാവും. സാധാരണ രീതിയിൽ നമ്മൾ എന്താ പഠിപ്പിക്കാറ്? നമ്മൾ മദ്രസയിലും സ്കൂളുകളിലും സോറി മദ്രസയിലും കോളേജുകളിലും വാഴുകളിലും വാഴുവിൻ്റെ സദസ്സുകളിലും പുസ്തകങ്ങളിലൊക്കെ നമ്മൾ എന്താ പഠിപ്പിക്കാറ്? സ്വർഗം വേണം, സ്വർഗത്തിൽ പോകണം, സ്വർഗത്തിൽ പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നിസ്കരിക്കണം. ഇങ്ങനെയല്ലേ? സ്വർഗത്തിൽ വലിയ സ്ഥാനം കിട്ടണമെങ്കിൽ, സ്വർഗം കിട്ടണമെങ്കിൽ നമ്മൾ നിസ്കരിക്കണം. ഇങ്ങനെയല്ലേ നമ്മൾ പഠിപ്പിക്കാറ്? ഇങ്ങനെയാണല്ലോ നമ്മൾ പൊതുവേ അങ്ങനെയാണല്ലോ പഠിപ്പിക്കാറ്. സ്വർഗത്തിൽ അതുണ്ടാവും, സ്വർഗത്തിൽ ഇത് കിട്ടും, സ്വർഗത്തിൽ കള്ള്, സ്വർഗത്തിൽ പെണ്ണ്, അങ്ങനെ സ്വർഗം സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ നിസ്കാരം, നോമ്പ്, സക്കാത്ത് ഇതൊക്കെ എന്തിനാ ചെയ്യണമെന്ന് ചോദിച്ചാൽ എന്താ പറയാ? ചെറിയ കുട്ടികൾ പോലും പറയും സ്വർഗത്തിൽ പോവാന്ന് പറയും. എന്താ കാരണം? ഉസ്താദുമാർ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, അത് ശൈലിയാണ്. അത് നുബുവത്തിൽ നമുക്ക് ആ കണ്ടുപോയ ആ പ്രത്യക്ഷത്തിലുള്ള ശൈലി അതാണ്. സാധാരണ ജനങ്ങളോട് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. സ്വർഗത്തിൽ പോകണമെങ്കിൽ സ്വർഗത്തിൽ പോകണമെങ്കിൽ നമുക്കൊരു ആ സ്വർഗവും നരകവും ഉണ്ട്, സ്വർഗവും നരകമുണ്ട്, ശിക്ഷയും രക്ഷയും ഉണ്ട്. അപ്പൊ നമ്മൾ നന്മ ചെയ്താൽ നമുക്ക് സ്വർഗത്തിൽ പോവാം, തിന്മ ചെയ്താൽ നമ്മൾ നരകത്തിൽ പോകും. ഇങ്ങനെയാണ് പഠിപ്പിക്കാറ്. ഇതാണ് നമ്മുടെ ശൈലി. നോർമൽ സാധാരണ ജനങ്ങളിലേക്ക് ഇറക്കപ്പെട്ടവരാണ് അമ്പിയാക്കന്മാരെന്ന് പറയുന്നത്. അത് അമ്പിയാക്കന്മാർ സാധാരണ ജനങ്ങൾക്ക് മാതൃകയായിട്ട് വന്നവരാ.
ആ കാറ്റഗറിയിൽ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ കുറ്റം ചെയ്യരുത്, തെറ്റ് ചെയ്യരുത്, ശിക്ഷിക്കപ്പെടും, നരകത്തിലിടും. നിങ്ങൾ നിസ്കാരം ഒരു വക്ത് ഖളാക്കരുത്, നിസ്കാരം ഖളാക്കിയാൽ നരകത്തിലിട്ട് ശിക്ഷിക്കും അല്ലാഹു തആല. ഇങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുക. നിങ്ങൾ കള്ളു കുടിക്കരുത്, കള്ളു കുടിച്ചാൽ നിങ്ങൾ അല്ലാഹു തആല ശിക്ഷിക്കും. പിന്നെ തീനത്തുൽ ഖബാൽ എന്ന് പറയുന്ന ആ ഒരു ഹബീബ തങ്ങളുടെ ഹദീസിലാണ് അത് വന്നിട്ടുള്ളത്, വിശുദ്ധ ഹദീസിൽ വന്നിട്ടുള്ളതാ. അല്ലാഹു തആല അതിന്ന് കുടിപ്പിക്കും. തീനത്തുൽ ഖബാൽ എന്ന് കള്ളു കുടിച്ചവനെ തീനത്തുൽ ഖബാൽ കുടിപ്പിക്കുമെന്നാണ്. അപ്പൊ സ്വഹാബികൾ ചോദിക്കുന്നുണ്ട്, നബിയെ എന്താണ് തീനത്തുൽ ഖബാൽ? അപ്പൊ തങ്ങൾ പറഞ്ഞു കൊടുത്തു, നരകവാസികളെ നരകത്തിലിട്ട് പുഴുങ്ങിയെടുക്കുമ്പോ, നരകത്തിലിട്ട് കത്തിച്ചെടുക്കുമ്പോ അവരുടെ ശരീരത്തിൽ നിന്ന് ചീഞ്ഞളിഞ്ഞ ആ ചലവും രക്തവും എല്ലാം കൂടി തിളച്ച് അതിങ്ങനെ പുറത്തേക്ക് ഒഴുകിയിട്ട് അതിങ്ങനെ തിളച്ച് മറിയും. നരകവാസികളുടെ ശരീരത്തിൽ നിന്ന് വരുന്ന ചീഞ്ഞളിഞ്ഞ ആ ജല ആ ചലം ആ ചലം ചീഞ്ഞളിഞ്ഞ ചലം ഒഴുകും, പുറത്തേക്ക് ഒഴുകും. പുറത്തേക്ക് ഒഴുകി ആ ചലം ഇങ്ങനെ തിളച്ച് മറിയും. ആ തിളച്ച് മറിയുന്ന സാധനത്തിനെയാണ്, ആ ചീഞ്ഞളിഞ്ഞ ചലം പുറത്തേക്ക് തിളച്ച് മറിഞ്ഞിങ്ങനെ വരുന്ന ആ സാധനത്തിനാണ് തീനത്തുൽ ഖബാൽ എന്ന് പറയുക. അത് കുടിപ്പിക്കുമെന്ന കള്ളു കുടിച്ചവരെ. ഇങ്ങനെ നമ്മൾ സ്വർഗവും നരകവും പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ അങ്ങനെയാണ് വരിക. അങ്ങനെ തന്നെയാണ് നുബുവത്തിന്റെ അധ്യാപനങ്ങൾ അങ്ങനെയാണ് വന്നത്. നമ്മൾ സ്വർഗം ചോദിക്കാനും നരകം ചോദിക്കാനും നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കാനും അള്ളാഹിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സുബഹി നിസ്കാരത്തിന് ശേഷം അല്ലാഹുമ്മ അജിർനീ മിനന്നാർ, നരകത്തിൽ നിന്ന് കാവൽ ചോദിച്ചുകൊണ്ട് ഏഴുവട്ടം ദുആ ചെയ്യണമെന്നാണ്. മഗ്രിബ് നമസ്കാരത്തിന് ശേഷം അല്ലാഹുമ്മ അജിർനീ മിനന്നാർ. കണ്ടോ? അപ്പോ സ്വർഗവും നരകവും നമ്മൾ അത് പ്രത്യക്ഷമായിട്ട് തന്നെ ഒരിക്കലും ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത വിധം ഹദീസുകളിലും ആയത്തുകളിലും ചരിത്രങ്ങളിലും നിറഞ്ഞു കിടക്കുകയാണ്. എന്നാൽ നിങ്ങൾ ചിന്തിക്കൂ, ഇനി മറ്റൊന്ന് ചിന്തിക്കൂ. ബഹുമാനപ്പെട്ട റാബി റാബിയത്തുൽ അദവിയ ആരാ കേൾക്കാത്തത്? റാബിയത്തുൽ അദവിയെ കുറിച്ച് ആരാ കേൾക്കാത്തത്? റാബിയത്തുൽ അദവിയെ കുറിച്ച് ആരാ കേൾക്കാത്തത്? റളിയല്ലാഹു അൻഹാ, വലിയ മഹദിയല്ലേ അവർ? റാബിയത്തുൽ അദവിയ വലിയ മഹദിയല്ലേ? ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ കാണാൻ കഴിയും, അവർ കഅബാലയത്തിന്റെ അടുക്കലേക്ക് വന്നപ്പോ കഅബാലയത്തിന്റെ അടുക്കലേക്ക് വന്നപ്പോ അവർക്ക് അശരീരി കേട്ടു എന്നാണ്. ഇപ്പോ കഅബാലയം റാബിയനെ കാണാൻ വേണ്ടി പോയേക്കാണ്, റബ്ബി റാബിയത്തുൽ അദവിയനെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോയേക്കാണ്. ആലോചിച്ച് നോക്ക്, അവരുടെയൊക്കെ മഹത്വം എത്രയാണ്. റാബിയത്തുൽ അദവിയ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു കാലഘട്ടത്തിലല്ലേ, വലിയ മഹദിയല്ലേ റാബിയത്തുൽ അദവിയ, മഹദിയല്ലേ. ഒരു ദിവസം വീടിന്റെ പുറത്തിങ്ങനെ എന്തോ തിരയാ, വീടിന്റെ പുറത്തിങ്ങനെ എന്തോ തിരഞ്ഞു നടക്കുമ്പോ ആളുകൾ വന്നു, ഓ റാബിയ, എന്താണ് നീ തിരയണത്? ഞാൻ അകത്തിരുന്ന് തുണി തുന്നായിരുന്നു, തുണി തുന്നിയപ്പോ സൂചി നിലത്തു വീണു, കാണില്ല, അത് ഞാൻ തിരയാണ് വീടിന്റെ പുറത്ത്. അവർ ചിരിച്ചു. എന്താണ് റാബിയായി പറയണത്? അകത്തിരുന്ന് തുണി തുന്നിയപ്പോ സൂചി നിലത്ത് വീണു പോയതിന് പുറത്താണോ തിരയുന്നത് റാബിയ? അപ്പൊ റാബിയ മറുപടി പറഞ്ഞു, അകത്ത് വെളിച്ചില്ല, പുറത്ത് വെളിച്ചുണ്ട്, അതാണ് ഞാൻ ഇവിടെ വന്ന് തിരയാൻ കാരണം. അപ്പൊ അവർ അതിലേറെ പൊട്ടിച്ചിരിച്ചു. ഇതെന്താണ് റാബിയ പറയുന്നത്? അകത്ത് വെളിച്ചില്ലാത്ത കാരണം അകത്തിരുട്ടാണ്, അത് കാരണം ഞാൻ പുറത്ത് അകത്തിരുട്ടായ കാരണം നോക്കിയാൽ കാണൂല, പുറത്ത് വെളിച്ചുണ്ട് നോക്കിയാൽ കാണുമെന്ന്. അവർ അതിലേറെ ചിരിച്ചു. എന്താണ് റാബിയായി പറയണത്? സൂചി നഷ്ടപ്പെട്ടത് അകത്തല്ലേ, പുറത്ത് തിരഞ്ഞാ കിട്ടോ? മണ്ടത്തരമല്ലേ ഇത്? അപ്പോൾ ബഹുമാനപ്പെട്ട ബീവി റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹ പറഞ്ഞു എന്നാണ്, എന്നാൽ എന്നേക്കാൾ ഏറെ വിഡ്ഢി നിങ്ങളല്ലേ? എന്താ അത്? നിങ്ങളെല്ലാവരും അള്ളാനെ തേടി, നിങ്ങൾക്ക് നിങ്ങൾ സുഖവും സമാധാനവും റബ്ബിനെയൊക്കെ നിങ്ങൾ തേടി അലയാണ്. അള്ളാഹു ആകട്ടെ നിങ്ങളുടെ ഉള്ളിലും. ഉള്ളിലേക്ക് നിങ്ങൾ നോക്കാതെ റബ്ബിനെ എവിടെ നിന്ന് കിട്ടാനാ? ഉള്ളിലുള്ള റബ്ബിനെ കണ്ടെത്താതെ നിങ്ങൾക്ക് റബ്ബിനെ എവിടെ നിന്ന് കിട്ടാനാ? അതാ ഞാൻ ചിരിച്ചു പോണത്. അതാണ് എനിക്ക് ഇതിനേക്കാളേറെ വിഡ്ഢിത്തമായിട്ട് തോന്നുന്നത്. റബ്ബിനെ നിങ്ങൾ അന്വേഷിക്കേണ്ടത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. ഒരിക്കൽ ഒരു കയ്യിൽ കുറച്ച് തീയും ഒരു കയ്യിൽ കുറച്ച് വെള്ളമായിട്ട് ബഹുമാനപ്പെട്ട റാബിയത്തുൽ അദ്വിയ റളിയല്ലാഹു അൻഹു പോവുക. എന്താ പറയണെന്നറിയോ ബീവി പറയണത്? ചരിത്രം രേഖപ്പെടുത്തുകയാണ്, ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയ ചരിത്രമാണ്. ഒരു കയ്യിൽ കുറച്ച് തീയും ഒരു കയ്യിൽ കുറച്ച് വെള്ളവുമായിട്ടാ പോണത്. ഞാൻ ഈ നരകം അങ്ങോട്ട് കിടത്താനാ പോണേ, ഞാൻ ഈ സ്വർഗം അങ്ങോട്ട് കത്തിച്ചളയാൻ പോവാണ്. എല്ലാവരും നരകത്തിനെ പേടിച്ചിട്ടും സ്വർഗത്തിനെ ആഗ്രഹിച്ചിട്ടുമാണ് ഇബാദത്തെടുക്കണത്. അള്ളാൻ ആർക്കും വേണ്ടല്ലോ, ഞാൻ ഈ നരകം സ്വർഗം ഇല്ലാണ്ടാക്കാൻ പോവാണ്, നരകത്തെ ഞാനിപ്പോ കെടുത്തിക്കളയും തീ കൊഴിച്ചിട്ട്, സ്വർഗത്തെ ഞാൻ കത്തിക്കാനാ പോണത് എന്ന് പറഞ്ഞിട്ടാണ് ബീവി പോണത്. ഹസൻ ബസരി റളിയല്ലാഹു അൻഹു തടഞ്ഞു എന്നാണ് അവരെ, റളിയല്ലാഹു അൻഹും അജ്മഈൻ. എന്താണത്? റാബിയത്തുൽ അദ്വിയ രാത്രിയുടെ യാമങ്ങൾ, അന്ത്യയാമങ്ങളിൽ രാത്രി ഉറങ്ങാറില്ല. രാത്രിയിൽ മുഴുവനും പറയുമായിരുന്നു, അള്ളാഹുവേ നിന്നോട് പലരും പലതും ചോദിക്കുന്നുണ്ട്, സ്വർഗം ചോദിക്കുന്നുണ്ട്, ആൾക്കാർ നരകത്തെ തൊട്ട് കാവൽ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഈ റാബിയക്ക് അതൊന്നും വേണ്ട റബ്ബേ, റാബിയക്ക് നിന്നെയാണ് വേണ്ടത്. കണ്ടോ, ഔലിയാക്കന്മാരുടെ ചരിത്രം അങ്ങനെയാണ്. ഔലിയാക്കന്മാരെന്ന് പറയുന്നത് അത് അള്ളാഹുവിനെ ലക്ഷ്യം വെച്ചവരാ, അവരുടെ വകുപ്പ് തന്നെ വേറെയാ, അള്ളാഹുവിനെ ലക്ഷ്യം വെച്ചവരാ. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞു, മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തെ കിറാമിനോട് പോലും, സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പോലും ഉവൈസുൽ ഖർണി റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കാൻ വേണ്ടി കൽപ്പിച്ചത് എന്തുകൊണ്ടാ? അവരിൽ മഹത്വമുണ്ട്. അല്ലെങ്കിൽ പിന്നെ പറഞ്ഞാ പോരെ, സ്വഹാബികൾ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്താ പോരെ? ഉമറെ, നിങ്ങളുടെ ദോഷം പൊറുക്കാൻ നിങ്ങൾ ഉവൈസിനെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണം പറയേണ്ട ആവശ്യം എന്താ റളിയല്ലാഹു അൻഹു? ഉമറെ, നിങ്ങളുടെ ദോഷം പൊറുപ്പിക്കാൻ നിങ്ങൾ ഉവൈസിനെ കണ്ട ഒന്ന് ദുആ ചെയ്യിപ്പിക്കണം എന്ന് പറയേണ്ട ആവശ്യം എന്താ? അതിനേക്കാളും വലിയ സ്വഹാബിമാര്, അതിനേക്കാളും മഹത്വമുള്ള സ്വഹാബിമാർ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇല്ലേ? അവർ പരസ്പരം അങ്ങോട്ട് ദുആ ചെയ്താ പോരെ?
അതല്ല ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിന്റെ ഇൽമ്, അത് മറ്റൊരു തരത്തിൽ ഇൽമുള്ളവരാണവർ. മറ്റൊരു തരത്തിൽ അവർക്ക് ശ്രേഷ്ഠതയുണ്ട്. ഇവർക്കില്ലാത്തൊരു ശ്രേഷ്ഠത മറ്റൊരു തരത്തിൽ അവർക്കുണ്ട്. ഏതുപോലെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇല്ലാത്തൊരു ശ്രേഷ്ഠത ഖദർ അലൈഹി സ്വലാമിനുണ്ട്, അത് മറ്റൊരു തരത്തിലാണ്. അതുകൊണ്ടാണല്ലോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഖദർ അലൈഹി സ്വലാമിനെ പോയി കാണാനും അവിടുത്തെ ഇൽമ് സ്വീകരിക്കാനും അള്ളാഹു കൽപ്പിച്ചത്. റഹിം അള്ളാഹു മൂസ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുത്തു റസൂൽ പോലും പറഞ്ഞു പോയില്ലേ, റഹിം അള്ളാഹു മൂസ, മൂസാ നബിക്ക് അള്ളാഹു കരുണ ചെയ്യട്ടെ, കുറച്ചും കൂടി അദ്ദേഹം ക്ഷമിച്ച് നിന്നിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഇൽമ കിട്ടിയേനെ എന്ന്. ഖിദർ അലൈഹി സ്വലാമിനോട് മൂസാ നബി ചോദ്യങ്ങൾ ചോദിച്ച് എതിർക്കാതിരുന്ന് ക്ഷമിച്ച് മുന്നോട്ട് പോവായിരുന്നെങ്കിൽ, കുറച്ചുകൂടി ക്ഷമിച്ച് നിന്നിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഇൽമ കിട്ടിയേനെ എന്ന്. അതെന്തുകൊണ്ടാ? ഖിദർ അലൈഹി സ്വലാമിന്റെ ഇൽമ് ആ നിലക്കുള്ള ഇൽമ മൂസാ നബിക്കില്ല. പക്ഷെ ശ്രേഷ്ഠതയിൽ മൂസാ നബി പ്രവാചകനാണ്, ഉൽ അസ്മിൽപ്പെട്ട ആളാണ്, ഉന്നതനായ ശ്രേഷ്ഠത ഖിദർ നബിയേക്കാൾ ശ്രേഷ്ഠത മൂസാ നബിക്കുണ്ട്. നിരുപാധികം പറയുമ്പോൾ അങ്ങനെയാണ് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഈ വിഷയത്തിൽ ഖിദർ അലൈഹി സ്വലാമിനുള്ള ശ്രേഷ്ഠത മൂസാ നബിക്ക് ഇല്ലാതെ പോയി. ഇല്ലാന്ന് പറഞ്ഞാൽ അത് വേറെ വകുപ്പാണ്, അത് മൂസാ നബിയുടെ വകുപ്പ് വേറെയാണ്, ഖിദർ അലൈഹി സ്വലാമിന്റെ വകുപ്പ് വേറെയാ. മൂസാ നബി തന്നെയാണ് ശ്രേഷ്ഠതയിൽ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഔലിയാക്കന്മാരുടെ അവരുടെ ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഔലിയാക്കന്മാരുടെ ഇൽമ് നമ്മൾ ഈ മനസ്സിലാക്കുന്നത് പോലുള്ള ഇൽമല്ല. ബഹുമാനപ്പെട്ട ഷാദുലി ഇമാമിനെ അള്ളാഹു തആല എന്തുകൊണ്ടാ ഷാദുലി എന്ന് വിളിക്കാൻ കാരണം? ഷാദുലി എന്ന് വിളിക്കാൻ കാരണം എന്തുകൊണ്ടാ? കാരണം ഇതാണ്, വമാ മഖ്സൂദുഹും ജന്നാത്തു ആദിനി വലൽ ഹൂറുൽ ഹിസാനു വലൽ ഖിയാമ വലൽ ഹൂറുൽ ഹിസാനു വലൽ ഖിയാമ വമാ മഖ്സൂദുഹും. ഷാദുൽ ഇമാമിന്റെ ബൈത്തിലുണ്ട്, സിവാ നളിരിൽ ജലീ ലിഫദാമുനാഹും. അവരുടെ ഉദ്ദേശം സ്വർഗത്തോട്ടങ്ങളൊന്നുമല്ല, ഹൂറുൽ ഈങ്ങളല്ല, അള്ളാഹുവിന്റെ ഔലിയാഇന്റെ ലക്ഷ്യം അതൊന്നുമല്ല. സിവാ നളുരിൽ ജലീലി ഫദാമുനാഹും, അള്ളാഹുവിനെ കാണലാണ് അവരുടെ ലക്ഷ്യം, റബ്ബിനെ കണ്ടുമുട്ടല, റബ്ബിലേക്ക് ലയിക്കലാണ്, റബ്ബിനെ നേടലാണ് അവരുടെ ലക്ഷ്യം. ഇലാഹീ അന്ത മഖ്സൂദീ, അള്ളാഹുവേ നീയാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ ലക്ഷ്യവും അവരുടെ മാർഗവും എല്ലാം അള്ളാഹുവാണ്, അതിലേക്കാണ് അവരുടെ യാത്ര. അല്ലാതെ അവർ സ്വർഗത്തെ ആഗ്രഹിച്ചുകൊണ്ടോ നരകത്തെ പേടിച്ചുകൊണ്ടോ അല്ല അവരുടെ ജീവിതം.
സ്വർഗത്തെ ആഗ്രഹിച്ചുകൊണ്ടോ നരകത്തെ പേടിച്ചുകൊണ്ടോ അല്ല അവരുടെ ജീവിതം. അതുകൊണ്ടല്ലേ സയ്യിദ്നാ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു തആല പറഞ്ഞത്. മൂസാ നബി ഒരിക്കൽ അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവേ, നീ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെ ഇന്ന് ഈ ലോകത്ത് ആരാണ് എനിക്ക് കാണിച്ചു തരണം അള്ളാഹ്. അപ്പൊ അള്ളാഹു തആല പറഞ്ഞു, ഇന്ന ഇന്ന സ്ഥലത്തൊരു അടിമയുണ്ട്, ആ അടിമയാണ് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആള്. അപ്പൊ മൂസാ നബിക്ക് അതൊന്ന് അറിയണല്ലോ. മൂസാ നബിയോട് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് അദ്ദേഹമുണ്ട്, അദ്ദേഹത്തെ പോയി കാണുക, എന്നിട്ട് പറയുക, അള്ളാഹുവിന്റെ പ്രവാചകനാണ് മൂസയാണ് ഞാൻ, നിങ്ങൾക്ക് അള്ളാഹു തആല, നിങ്ങൾ അള്ളാഹു തആല നരകത്തിലേക്കാണ് അള്ളാഹു തആല നിങ്ങളെ കണക്കാക്കിയിട്ടുള്ളത്, നിങ്ങൾക്ക് നരകത്തിലാണ് സീറ്റ് എന്ന് അദ്ദേഹത്തോട് അറിയിക്കുക എന്നാണ് പറഞ്ഞത്. അപ്പൊ മൂസാ നബി അതൊന്ന് അതെന്താ ഇത് ഒന്ന് പോയി അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തെ കണ്ടപ്പോ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ മൂസയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ മൂസയാണ്. ഓ മൂസാ നബി, അൽഹംദുലില്ലാ. മൂസാ നബിയെ, അള്ളാഹു താലാക്ക് എന്താണ് എന്നോട് പറയാനുള്ളത്? അപ്പൊ പറഞ്ഞു, അള്ളാഹു താല പറഞ്ഞു വിട്ടത് നിങ്ങൾക്ക് അള്ളാഹു താല നരകത്തിലാണ് സീറ്റ് എന്നാണ് പറഞ്ഞു വിട്ടിട്ടുള്ളത്. ആലോചിച്ച് നോക്കി, എഴുപത് വർഷമായി അയാൾ ഇബാദത്തിൽ കഴിഞ്ഞുകൂടുകയാണ്. എഴുപത് വർഷമായി രാപ്പകലില്ലാതെ ഇബാദത്തിൽ മുഴുകിക്കഴിയുന്ന മനുഷ്യനാ. ഒരു സെക്കൻഡ് പോലും ഒഴിവില്ലാതെ അള്ളാഹുവിൽ മുഴുകിക്കഴിയുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനോട് മൂസാ നബിയുടെ വർത്താനം അള്ളാഹുവിന്റെ വക. ഇനിയൊരു നുണ പറയാന്ന് പറയാൻ പറ്റുമല്ലോ, മൂസാ നബി നുണ പറയേണ്ട ആവശ്യമില്ലല്ലോ, നുണ പറയുമല്ലോ, അള്ളാഹു പറഞ്ഞിട്ട് തന്നെയാണ് പറയണത്, നിങ്ങൾക്ക് അള്ളാഹു നരകത്തിലാണ് സീറ്റ് വെച്ചേക്കണത്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളൊക്കെ ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, എഴുപത് വർഷമായിട്ട് രാപ്പകലില്ലാതെ അധ്വാനിച്ച് എന്നും ഏഹ് ഇബാദത്തിൽ കഴിഞ്ഞുകൂടിയിട്ട് ഒരു പ്രവാചകൻ വന്ന് പറയാണ്, നിങ്ങൾക്ക് പടച്ച റബ്ബ് നരകത്തിലാണ് സീറ്റ് വെച്ചേക്കുന്നവന്മാര്. ഇപ്പൊ മത്തായി വന്നവരെ മതി കുന്തം, ഇനി ഞാൻ ഇനി നിസ്കരിക്കാനില്ല, നോമ്പെടുക്കാനില്ല, ഞാനൊരു പണിക്കില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? അതോടെ ചൊല്ലിട്ട് പോകും, ഞാൻ ഇനി പഠിക്കില്ല എന്ന്. ഇത്ര നാള് നിസ്കരിച്ചിട്ട് എനിക്ക് നരകോ, ഞാൻ ഈ പണിക്കിഞ്ഞില്ല, അങ്ങനല്ലേ പറയുള്ളൂ, അങ്ങനെ പറയുള്ളൂ. ഒരുവിധ ആൾക്കാരൊക്കെ അങ്ങനെ തന്നെ പറയും. എന്നാലും പഠിച്ചോ എന്നോട് ഈ ചതി ചെയ്തല്ലോ. നമ്മളൊക്കെ പറയാറില്ലേ, ഞാൻ ഉസ്താദേ ഞാനൊരു തെറ്റും ചെയ്യാറില്ല, ഞാൻ നിസ്കാരവും നോമ്പും ദിക്റും സലാത്തുമായിട്ട് കഴിഞ്ഞു കൂടുന്ന ആളാ, എന്നിട്ട് എനിക്ക് ഈ ഗതി വന്നല്ലോ എന്ന് പറയാറുണ്ടല്ലോ. ഗുരുതരമായ തെറ്റാണത്. സർവ്വ നിസ്കാരങ്ങളും അതുവരെയുള്ളതെല്ലാം പൊളിഞ്ഞു പോകുന്ന അതിൻ്റെ അർത്ഥം. അങ്ങനെ മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അത് ശരീഅത്തിന്റെ കിതാബിൽ പോലും അങ്ങനെ തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് വരെയുള്ള നിസ്കാരം മുഴുവൻ പൊളിഞ്ഞു പോകും. ഞാൻ എല്ലാ നിസ്കാരവും ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലണ ആളാ ഉസ്താദെ, എല്ലാ ദിക്റും ചൊല്ലും, എല്ലാ സ്വലാത്തും ചൊല്ലും, ഞാൻ ഒരാൾക്കൊരു ദ്രോഹത്തിന് ഞാൻ പോവാറില്ല ഉസ്താദെ, പിന്നെ എനിക്ക് എന്താണ് ഈ ഗതി വന്നേ എന്ന് ചോദിച്ചാൽ അതുവരെയുള്ള സർവ്വകർമ്മങ്ങളും പൊളിഞ്ഞു പോയി എന്നാ.
ഇപ്പൊ നമ്മുടെ വിചാരം എന്താ? നമ്മൾ ഈ നിസ്കരിച്ചിട്ട് ഇപ്പൊ അള്ളാഹ്ക്ക് എന്തെങ്കിലും തരണം, അള്ളാഹു തആല നമുക്ക് എന്തെങ്കിലും തരണം നമ്മൾ വിചാരിച്ചിക്കണ്? നമ്മുടെ നിസ്കാരവും നോമ്പും സക്കാത്തൊക്കെ അള്ളാഹ്ക്ക് എന്തെങ്കിലും കിട്ടുന്ന, അപ്പൊ നമുക്ക് അള്ളാഹു തആല എന്തെങ്കിലും തരാനുണ്ടെന്നാ വിചാരിച്ചിക്കണ്? ആ, അവിടെയാണ് നമുക്ക് തെറ്റിയത്. നമ്മുടെ നിസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ സക്കാത്തും കിട്ടിയിട്ട് വേണ്ട പടച്ച റബ്ബിന് ഒന്നും കിട്ടൂല. അള്ളാഹ്ക്കൊരു ചുക്കും അവന്റെ പദവി കൂടുകയുമില്ല. നമ്മളെല്ലാവരും കൂടി തെറ്റ് ചെയ്താൽ അള്ളാഹുവിന്റെ പദവി കുറയുകയുമില്ല. ഒന്നും സംഭവിക്കാനില്ല. അള്ളാഹ്ക്കൊരു ചുക്കും സംഭവിക്കാനില്ല. നമ്മളിപ്പോ നിസ്കരിച്ചാലും വേണ്ടിയില്ല, നിസ്കരിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, അള്ളാഹ്ക്കൊന്നും കിട്ടാനില്ല പോവാനില്ല. പിന്നെ നമുക്ക് എന്താ തരാൻ നിർബന്ധം അള്ളാഹു തആലക്ക്? പിന്നെ നമുക്ക് എന്താ തരാനുള്ളത് അള്ളാഹു തആല? നമ്മൾ നിസ്കരിച്ചു വെച്ചിട്ട് നമ്മളിപ്പോ എല്ലാ ദിവസവും ആയിരം റക്കാത്ത് നിസ്കരിച്ചു, അള്ളാഹു തആലക്ക് നമുക്ക് വല്ലതും തരാൻ നിർബന്ധമുണ്ടോ? ലാ യജിബു അലൈഹി ശൈഉൻ, അഖീദയാണ്. ലാ യജിബു അലൈഹി ശൈഉൻ, അള്ളാഹുവിന് ഒന്നും നിർബന്ധമില്ല. നിങ്ങൾക്കൊന്നും തരൽ അള്ളാഹുവിന് നിർബന്ധമില്ല. നിങ്ങൾ ജനനം മുതൽ മരണം വരെയും ഇബാദത്തിൽ തന്നെ കഴിഞ്ഞുകൂടിയാലും നിങ്ങൾ അള്ളാഹു തആലക്ക് നരകത്തിലേക്ക് ഇടാം, ഒരു പ്രശ്നമില്ല കാര്യത്തിൽ. ലാ യജിബു അലൈഹി ശൈഉൻ, അള്ളാഹ്ക്കൊന്നും നിർബന്ധമില്ല. ആരെ വേണമെങ്കിലും അള്ളാഹു നരകത്തിലിടാം, ആരെ വേണമെങ്കിലും സ്വർഗത്തിലിടാം. ഇബാദത്ത് ചെയ്താലും കുഴപ്പമില്ല, ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അതൊക്കെ അള്ളാഹുവിന് ജായിസായ സിഫത്താ. ലാ യജിബു അലൈഹി ശൈഉൻ, അള്ളാഹ്ക്കൊന്നും നിർബന്ധമില്ല. നമ്മൾ നിസ്കരിച്ചു വെച്ചിട്ടോ നോമ്പെടുത്ത് വെച്ചിട്ടോ അള്ളാഹു തആലക്ക് നമുക്ക് തരൽ നിർബന്ധമില്ല. അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. അപ്പോ ആ ചിന്തയിൽ നിന്നാണ് ഇത് വരുന്നത്, ഞാൻ എത്രയൊക്കെ ചെയ്തിട്ടും റബ്ബിനോട് ഇങ്ങനെയാണല്ലോ ചെയ്തത്. ആ ചിന്ത അതീവ ഗൗരവമായ തെറ്റാണ്, ഗുരുതരമാണ്. ഈ മനുഷ്യൻ എന്താണെന്നറിയോ ചെയ്തത്? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞപ്പോ ഈ മനുഷ്യൻ മൂസാ നബിയെ നരകത്തിലിടലും സ്വർഗത്തിലിടലൊക്കെ അത് അവന്റെ കാര്യം, അവൻ നരകത്തിലിടേ സ്വർഗത്തിലാക്കേ അതൊന്നും എനിക്ക് വിഷയമല്ല, ഞാൻ അതൊന്നുമല്ല, ഇപ്പോ എൻ്റെ ഇബാദത്തിന്റെ ലക്ഷ്യം അതൊന്നുമല്ല, എന്നെ അവൻ ഇഷ്ടമാണോ എന്നൊന്ന് ചോദിച്ചു നോക്കി, എനിക്ക് അത്ര അറിഞ്ഞാൽ മതി. എന്നെ അവനിക്ക് ഇഷ്ടമുണ്ടോ മൂസാ നബിയെ? എന്നോട് അവന് തൃപ്തിയുണ്ടോ? ഇത് മാത്രമാണ് മൂസാ നബിയെ എൻ്റെ ആഗ്രഹം. എന്നോട് അവന് ഇഷ്ടമുണ്ടോ എന്ന് മാത്രമാണ് ഞാൻ ആലോചിക്കുന്നുള്ളൂ. അതറിയാനാണ് എൻ്റെ ആഗ്രഹം, മറ്റൊന്നും എനിക്ക് ആഗ്രഹമില്ല. അവൻ എന്നെ നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ എവിടെ വേണമെങ്കിലും ആക്കിക്കോട്ടെ, അതവന്റെ ഇഷ്ടമാണ്. ഞാൻ ഞാൻ അവൻ്റെ അടിമയാണ്, അവൻ അതിന് അധികാരമുള്ളവനാ, ഞാൻ അടിമയാണ്, അവൻ എന്നെ എന്തും ചെയ്യാ. പക്ഷെ ഒരു കാര്യം മാത്രം, എനിക്ക് അവനെ ഇഷ്ടമാണ്, അവനിക്ക് എന്നോട് ഇഷ്ടമുണ്ടോ? ഇത് മാത്രമാണ് മൂസാ നബിയെ എൻ്റെ ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാ, മൂസാ നബിയെ ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ന് ഈ ലോകത്ത് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന എൻ്റെ അടിമ ഇതാണ് മൂസാ നബിയെ. കണ്ടോ? അപ്പോ സ്വർഗവും നരകവും അവർക്ക് വിഷയമല്ല, അവർക്ക് അള്ളാഹുവാണ് വിഷയം. അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ്, അള്ളാഹുവിൻ്റെ പൊരുത്തമാണ്, അള്ളാഹുവാണ് അവരുടെ ലക്ഷ്യം. ഇതാണ് ഔലിയാവിൻ്റെ ചരിത്രം. അപ്പൊ ഔലിയാവിൻ്റെ ചരിത്രത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ കാണുന്ന ചരിത്രമോ നമ്മൾ കാണുന്ന രീതിയോ അല്ല അവരുടെ ചരിത്രത്തിൽ കാണാൻ കഴിയുക. അവർ അള്ളാഹുവിനെ ലക്ഷ്യം വെച്ച് ജീവിക്കുന്നവരാ. അവർക്ക് ജനങ്ങളുടെ തൃപ്തിയല്ല ആഗ്രഹം. ജനങ്ങളുടെ മുന്നിൽ വലിയ ആളാകണമെന്നോ ജനങ്ങളുടെ ഇടയിൽ വലിയ സ്ഥാനം വേണമെന്നോ അവർക്ക് ആഗ്രഹമില്ല. അവർ അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്നവരാ. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവർത്തനത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും, അവരുടെ ഇൽമിൽ മാറ്റങ്ങൾ ഉണ്ടാവും, അവർക്ക് നൽകപ്പെട്ട അറിവുകളിൽ മാറ്റങ്ങൾ ഉണ്ടാവും, അവരുടെ പ്രവർത്തനങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് ഔലിയായിനെ നമ്മുടെ അറിവ് വെച്ച്, നമുക്ക് നൽകപ്പെട്ട നമ്മൾ പഠിച്ച അറിവ് വെച്ച് ഒരിക്കലും ഔലിയായിനെ പരിശോധിക്കുവാനോ അവരെ നിഷേധിക്കുവാനോ അവരെ നമ്മൾ ചെക്കിങ് ചെയ്യുവാനോ നമുക്ക് പോകാൻ പാടില്ല. കാരണം അവരുടെ ഇൽമ് നിൽക്കുന്നത്, അവരുടെ അറിവ് നൽകപ്പെട്ട അറിവ് നൽ അവർ അവർ നിൽക്കുന്നത് മറ്റൊരു തലത്തിലാണ് എന്ന് നാം മനസ്സിലാക്കണം. ചരിത്രങ്ങൾ അങ്ങനെയാണ് വ്യക്തമാക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് കൂടുതൽ ചരിത്രത്തിലേക്ക് കടക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.